LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
4-5 മണിക്കൂർ ഞാനും ഇയാളും കൂടി പണിപ്പെട്ട് ഒരു കൂട്ട് തയ്യാറാക്കിയത്. ആ മാർക്കോ, നീ വേണം കണ്ണന്റെ പിൻഭാഗത്ത് ഈ കൂട്ട് തേച്ച് പിടിപ്പിക്കാൻ.
സർ,
രണ്ടു കാലം തിരുമ്മിക്കോ.
ഇങ്ങനെ പോയാ അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കും.
എന്റെ കണ്ണ്, അയ്യോ, എന്തൊരു നീറ്റല്. കണ്ണ്. ആരാ?
എന്തു പറ്റിയടോ?
സാറായിരുന്നോ? അത് പിന്നെ എന്റെ കണ്ണിൽ എന്തോ വീണ് സാറേ. എനിക്കിപ്പോ ഒന്നും കാണാൻ വയ്യ സാറേ, ഭയങ്കര നീറ്റലാ.
വന്നേ, ഇങ്ങോട്ട് മാറി നിന്നേ, ഇങ്ങോട്ട് മാറി നിൽക്കേ. ഇത് ഇഞ്ചിയും കുരുമുളകും പച്ചില മരുന്നും എല്ലാം കൂടി ഇടിച്ചു പിഴിഞ്ഞ സത്താണല്ലോ. അപ്പോ ജയപാലൻ പുറത്തേക്കൊഴിച്ച മരുന്ന് കലക്കിയ വെള്ളം തന്റെ മുഖത്തേക്കാണ് വീണത്.
അത് പിന്നെ
ആ ആയിരിക്കുമല്ലോ. ആ സമയത്ത് നിലവിളി കേട്ടാ ഞാൻ വന്നത്.
ഓ സാറേ, എന്തെങ്കിലും ഒന്ന് ചെയ്യൂ സാറേ, എന്റെ കണ്ണ്. ബാക്കിയൊക്കെ പിന്നെ സംസാരിക്കാം സാറേ, എനിക്കൊന്ന് കാണാൻ വയ്യ. അയ്യോ, എന്റെ കാഴ്ച ശക്തി പോകുന്ന സാറേ തോന്നുന്നേ.
ഇരുട്ടത്ത് പമ്മി പമ്മി താൻ അവിടേക്ക് വന്ന് എന്തിനാണെന്ന് ഞാൻ ചോദിച്ചേ.
സാറേ എനിക്ക് വയ്യ സാറേ, എന്തെങ്കിലും ഒന്ന് ചെയ്യൂ സാറേ.
വാ, നടക്ക്.
സാറേ, പരസഹായം ഇല്ലാതെ എനിക്ക് നടക്കാൻ പറ്റില്ല സാറേ. അയ്യോ, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല സാറേ. മുന്നിലിരുട്ടാ.
മുന്നിൽ മാത്രമല്ല, തന്നെ പോലുള്ളവരുടെ അകത്തും ഇരുട്ടാ. പുറത്തുള്ളതിനേക്കാളും കുറ്റാക്കുരുട്ട്.
അയ്യോ
വാ, നടക്ക്, നടക്കടാ.
അയ്യോ, എന്റെ കണ്ണ് തീർന്നു സാറേ. ഓ അയ്യോ, എന്റെ കണ്ണ്.
ഇപ്പോഴെങ്ങനെയുണ്ട്?
നീറ്റല് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട് സാറേ.
എന്നാ നീറ്റിൽ കുറഞ്ഞ ആളോട് ചോദിക്കുക, എന്തിനാ താൻ ആ മുറിയിലേക്ക് എത്തി നോക്കിയത്, അതും ഈ സമയത്ത്?
ആ അത് പിന്നെ ഞാൻ വെറുതെ ഒന്ന് പുറത്തിറങ്ങിയതാ സാറേ.
ആ, അത് ശരി. അപ്പോ ഒറ്റയ്ക്ക് ഇരുട്ടത്ത് നടക്കുന്ന ശീലമുണ്ടല്ലേ? അർദ്ധരാത്രി കഴിഞ്ഞ നേരത്ത് ഇറങ്ങി നടക്കുന്നതേ ആത്മാക്കളാ. ഏതെങ്കിലും ദുരാത്മാക്കൾ തന്റെ ശരീരത്തിലുണ്ടോ?
അയ്യോ സാറേ, ഞാൻ വെറുതെ ഒന്ന് ഒന്നിന് പോകാൻ ഇറങ്ങിയതാ.
വെറുതെ ഇടയ്ക്കങ്ങനെ പോകാറുണ്ടോ?
അല്ല, നല്ല നിലാവുള്ള രാത്രിയായിരുന്നു സാറേ, അതുകൊണ്ടാ പുറത്തിറങ്ങിയേ.
എടോ, തന്റെ അച്ഛനെ കിടത്തിയിരിക്കുന്ന റൂമില് ബാത്റൂമില്ലേ? അത് പോരാഞ്ഞിട്ടാണോ പുറത്തിറങ്ങിയത്?
ഈ പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഈ ചന്ദ്രൻ നിന്ന് വെട്ടിത്തിളങ്ങുന്നതായിട്ടാ കണ്ടത്. പുറത്ത് നല്ല പ്രകാശം ഉണ്ടായിരുന്നു, അതുകൊണ്ടാ പോയെ. ആ സമയത്ത് അകത്തു നിന്നൊരു നിലവിളി കേട്ടത്. അപ്പൊ എന്താണെന്ന് അവിടെ ഒന്ന് നോക്കിയതാ. ആ സമയത്ത് ഇങ്ങനെ ഒരു ചതി പറ്റുമെന്ന് ഞാൻ കരുതിയില്ല സാറേ.
കണ്ണിലെ കലക്കി ഒഴിച്ച നിസ്സാരം മരുന്നല്ല, അത് ദേഹത്തും പുരട്ടാനുള്ള മിശ്രിതമാണ്. അത് കണ്ണിലേക്കും വയറ്റിലോട്ടുമൊക്കെ പോയാലേ മറുമരുന്ന് കൊണ്ടൊന്നും രക്ഷപ്പെടണമെന്നില്ല.
അയ്യോ സാറേ, എന്നെ കാഴ്ചശക്തി പോവോ?
തന്നെ പോലുള്ളവർക്കൊക്കെ കാഴ്ചശക്തി ഒരു ഭാരമാണോ? ദൈവം മനുഷ്യരെ സൃഷ്ടിക്കുമ്പോ അവർ പോലും അറിയാതെ ഒരുപാട് കഴിവുകൾ ദൈവം അവർ കൊടുക്കാറുണ്ട്. എന്നുവെച്ചാ നമ്മുടെ കാഴ്ചയിലും സംസാരത്തിലും കേൾവിയിലും ദൈവികാംശമുണ്ട് എന്നർത്ഥം. അത് മനസ്സിലാക്കാതെ നമുക്ക് കിട്ടിയ കഴിവിനെ ദുരുപയോഗം ചെയ്താൽ ദൈവം അതൊക്കെ ചില നേരത്ത് തിരിച്ചെടുത്തെന്നും വരും.
ഈ സത്യമായിട്ടും ഞാൻ മനഃപൂർവ്വം അങ്ങോട്ട് വന്നതല്ല സാറേ.
വന്നതല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ. എടോ, ജീവിതത്തിൽ തോറ്റുപോയൊരു ചെറുപ്പക്കാരനാണ് താൻ. 10-25 കൊല്ലം തന്നെ സ്നേഹിച്ച തന്റെ മുറപ്പെണ്ണിനെ പോലും കൂടെ നിർത്താൻ തനിക്ക് കഴിഞ്ഞില്ല. സ്വന്തം പരാജയം എന്താണെന്ന് സ്വയം വിലയിരുത്തി അതിനൊരു പരിഹാരം കാണുന്നതിന് പകരം കണ്ണന്റെ കാലുകൾ ചലിക്കുന്നുണ്ടോ എന്ന് നോക്കി നടക്കുകയാണിപ്പോ. തന്നെ പോലെ തന്നെ പൂർണ്ണ ആരോഗ്യത്തോടെ നടക്കേണ്ടവനാണ് കണ്ണൻ. ആ ഭാഗ്യം കണ്ണൻ ഇല്ലാതാക്കിയത് തന്റെ അച്ഛനും അച്ഛന്റെ പെങ്ങളുമെല്ലാം കൂടിയാ. കണ്ണന്റെ സ്വത്ത് മുന്നിൽ കണ്ടിട്ടല്ലേ അങ്ങനൊക്കെ ചെയ്തത്?
ഈ സാറേ, അതൊക്കെ സാറിന്റെ തെറ്റിദ്ധാരണയാ. കണ്ണനെ ഞങ്ങൾ എന്നും സ്നേഹിച്ചിട്ടേ ഉള്ളൂ.
ഉള്ളിലെ വിഷം പുറത്ത് കാണിക്കാതെ സ്നേഹത്തെപ്പറ്റി പറഞ്ഞാലുണ്ടല്ലോ, തന്റെ കാഴ്ചശക്തി മാത്രമല്ല, കള്ളം പറയുന്ന ഈ നാവ് കൂടെ ചലിക്കാതെ വരും. അതിനുള്ള അവസരം ഉണ്ടാക്കരുത്. പൊയ്ക്കോ.
സാറേ, എനിക്ക് ഒറ്റയ്ക്ക് മുറി വരെ എത്താൻ പറ്റുമെന്ന് സംശയമുണ്ട്.
അതൊക്കെ പറ്റും, ഇല്ലെങ്കിലേ തട്ടിമുട്ടി അങ്ങ് പോയാ മതി. ആ ചെല്ല്.
ആരായിരുന്നു സാർ അത്? അവൻ തന്നെയായിരുന്നോ?
അതെ, അവൻ തന്നെ. അവന്റെ കണ്ണിൽ പച്ചില മരുന്ന് വീണിട്ടുണ്ട്. ഇപ്പൊ നീറ്റിൽ സഹിക്കാൻ വയ്യാതെ കിടക്കുവാ.
അവനെ കൊണ്ടൊരു രക്ഷയില്ലല്ലോ സാറേ.
കണ്ണൻ നാളെ രാവിലെ ഇവിടുന്ന് പോവല്ലേ? പിന്നെ ഇനി അടുത്ത മാസം നിങ്ങൾ വരുന്ന ദിവസം അവന്റെ അച്ഛനെ അഡ്മിറ്റ് ചെയ്യാതിരിക്കാൻ ഞാൻ നോക്കിക്കോളാം. കണ്ണൻ വരുന്നതിന് മുൻപോ അല്ലെങ്കിൽ പോയതിനു ശേഷം മാത്രമേ അയാളോട് ഞാൻ ഇങ്ങോട്ട് വരാൻ പറയൂ. ആ കണ്ണാ, എങ്ങനെയുണ്ട്?
വേദന സഹിക്കാൻ പറ്റുന്നില്ല സാർ.
ഞാൻ പറഞ്ഞില്ലേ കണ്ണാ, അതൊരു സുഖമുള്ള വേദനയാണെന്ന്. തനിക്ക് ചലനശേഷി തിരിച്ചു കിട്ടാൻ പോവാ കണ്ണാ, അതിനിനി അധികം ദൂരമില്ല.
അത് പറഞ്ഞു കഴിഞ്ഞാലേ ഇവൻ വേദനയൊക്കെ മറക്കും.
എന്നുവെച്ചാ എത്ര കാലമായിട്ടുള്ള ആഗ്രഹമാണ്. 2 പതിറ്റാണ്ടായി ഈ വീൽ ചെയറിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
ഇനി ആ ദിവസങ്ങളൊക്കെ താൻ മറക്കാൻ പോവാടോ. വൃശ്ചികത്തിലെ തൃക്കാർത്തികയ്ക്ക് താൻ എന്തായാലും ഇവിടെ വേണം. തന്റെ പിറന്നാൾ ദിവസമല്ലേ, ആ ദിവസം ഇവിടെ ആഘോഷിക്കാം. അന്ന് കേക്ക് മുറിക്കുമ്പോ താൻ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് കേക്ക് മുറിക്കരുതെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. മറ്റുള്ളവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ടായാലും തനിക്ക് നിന്നുകൊണ്ട് കേക്ക് മുറിക്കാൻ കഴിയണം.
അത്രയ്ക്ക് അത്യാഗ്രഹമൊന്നും എനിക്കില്ല സാർ.
ഇത് അത്യാഗ്രഹമല്ലടോ. ആ ദിവസം താൻ വിധിയെ ജയിക്കുന്ന ദിവസമാ. തനിക്കുണ്ടായ ദുർവിധിയെ അതിജീവിക്കുന്ന ദിവസം. എടോ മാർക്കോ, കൈ കഴിക്കുന്നുണ്ടോ?
ഇത്തിരി കഴിച്ചാലും കുഴപ്പമില്ല സാറേ.
ആ, ഇനി നിർത്തിക്കോ.
ഇന്നത്തെ ദിവസം നിന്നെ കിട്ടിയത് തന്നെ മഹാഭാഗ്യമാ. പെങ്ങളെ സാഗറിനെ കൊണ്ട് കെട്ടിച്ചതിന്റെ ഒരു നീരസം ഇപ്പോഴും കണ്ണനും Mahalakshmiക്കും ഇവനോടുണ്ടെങ്കിലും ഇന്നത്തെ ഇവന്റെ ഈ തിരുമലുണ്ടല്ലോ, അതിന്റെ ഗുണം കണ്ണൻ ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോഴേ പാതിരാക്കോഴി കൂവാൻ സമയമായി. ഞാനും ജയപാലും ഒന്ന് കിടക്കാൻ പോവാ. നിങ്ങൾ രണ്ടാളും കണ്ണന്റെ അരികിൽ തന്നെ ഉണ്ടാവണം. ഈ മരുന്നൊക്കെ തുടച്ചിട്ട് ഇന്നത്തെ ദിവസം ഇങ്ങനെ തന്നെ റൂമിൽ കൊണ്ടുപോയി കിടത്തിയാ മതി. തിരിഞ്ഞു തന്നെ കിടക്കട്ടെ.
ശരി സാർ.
ആ ശരി, വാടോ ജയപാല.
എന്നാലും ആ മേഘന്റെ കാര്യം ഞാൻ ആലോചിക്കുക. ഈ സമയത്ത് പോലും ഉറക്കമില്ലാതെ അവൻ കണ്ണൻ സാറിന്റെ പിന്നാലെ നടക്കുകയാണല്ലോ.
അതിനുള്ള ശിക്ഷ അവന് കിട്ടിയല്ലോ മാർക്കോ. എടാ കണ്ണ, ഞാൻ നിന്നെ കൊണ്ടുപോയി കിടത്തിയിട്ടേ തലയൊന്ന് മസാജ് ചെയ്ത് തരാം. നീ സാവകാശം ഉറങ്ങിക്കോ.
അപ്പോ നിങ്ങള്?
ഞങ്ങളുടെ ഉറക്കത്തെപ്പറ്റി നീ ചിന്തിക്കണ്ടടാ. നീ പറഞ്ഞതുപോലെ 2 പതിറ്റാണ്ടായിട്ടുള്ള നിന്റെ നിരാശ അവസാനിക്കണം. അത് കാണുന്നത് ചിലർക്കൊക്കെ സങ്കടവും ദേഷ്യമൊക്കെ ആണെങ്കിലും അതിനേക്കാളും മറ്റുള്ള ഒരുപാട് പേര് നീ തളർച്ചയിൽ നിന്ന് എഴുന്നേക്കുന്നത് കാണാൻ കാത്തിരിക്കുകയാണ്.
ഈ സെറ്റ് സാരി സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ആ നെക്ലേസ് എവിടെ അമ്മേ?
അതെന്തിനാ മോളെ?
ഇതുപോലുള്ള ദിവസങ്ങളിലൊക്കെ അണിയാനല്ലേ അമ്മേ സമ്മാനങ്ങൾ തരുന്നേ. പിന്നെ നമ്മൾ തമ്മിലൊരു സെൽഫിയൊക്കെ എടുക്കുമ്പോ കണ്ണേട്ടനും അനന്തുവേട്ടനും ഒക്കെ അത് കാണുന്നത് സന്തോഷായിരിക്കും. ആ അനന്തുവേട്ടന് പ്രസന്റ് ആയിരുന്നല്ലോ അത്.
അത് മോൾക്ക് തന്നതല്ലേ?
അതിനെന്താ, എനിക്കിഷ്ടം പോലെ ഉണ്ടല്ലോ. ആഹാ.
സുന്ദരിക്കുട്ടിയായല്ലോ. പലരും നമ്മളെ തമ്മിൽ കാണുമ്പോ എന്റെ ചേച്ചിയാണോന്ന് ചോദിക്കുന്നേ.
അങ്ങനെ എന്നോടാരും ചോദിച്ചിട്ടില്ല.
ആര് പറഞ്ഞു ചോദിച്ചിട്ടില്ലാന്ന്? അമ്മയുടെ മുന്നിൽ വെച്ച് ചോദിച്ചിട്ടുണ്ടല്ലോ. അതെ, അമ്മയെ കണ്ടാലേ പ്രായം തോന്നുകയില്ല. വിവാഹം കഴിഞ്ഞ് രണ്ടു കുട്ടികളുടെ അമ്മയാണെന്നൊന്നും ആരും പറയില്ല.
ഇനി കരുണയ്ക്കൊരു കുഞ്ഞ് ജനിക്കുമ്പോഴേ അമ്മയല്ല അമ്മൂമ്മയാ.
ആ ആ അതെ, അമ്മ എന്നിങ്ങോട്ട് നീങ്ങി നിന്നേ.
എന്താടി ഇത്?
ഒരു ഫോട്ടോ എടുക്കട്ടെ? ആ, ഒന്ന് ചെരിഞ്ഞു നിക്ക്. ആ വളയൊക്കെ കാണിക്ക്. ഒന്ന് ചിരിച്ചമ്മേ. ആ, ഇതൊക്കെ എന്നും എടുക്കാൻ പറ്റില്ല.
എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പിറന്നാൾ ആദ്യമായിട്ടാ.
അങ്ങനെ പറയാതമ്മേ, ഇനി അങ്ങോട്ട് ഒരുപാട് പിറന്നാൾ അമ്മയുടെ ജീവിതത്തിലുണ്ടാവും. അമ്മയുടെ മനസ്സ് നിറയുന്ന പിറന്നാളുകൾ. അമ്മ വാ.
പ്രതാപ, പ്രതാപ, അമ്മച്ചിയെ മോള് ഒരുക്കുവാ.
ആ,
എന്ന് വെച്ചാ ഇന്ന് പിറന്നാളുകാരുടെ കല്യാണം അല്ലയോ?
അവളെ കൊണ്ടിനി അവളുടെ മോളും മരുമകനോട് വേറെ കെട്ടിക്കൊന്നും പറയാൻ പറ്റില്ല. ഓരോ ദിവസം കഴിയുന്തോറും അവളുടെ പ്രായം കൂടിക്കൂടി വരികയല്ല, കുറഞ്ഞു കുറഞ്ഞു വരിക.
ആ, അതേടാ, ഒരുക്കത്തിന് ഒരു കുറവുമില്ല. അമ്പലത്തിൽ സ്ഥിരമായിട്ട് അവളെ ആരെങ്കിലും കാണാൻ വരുന്നുണ്ടോന്നാ എന്റെ സംശയം.
മുത്തശ്ശി ഒന്ന് ചുമ്മാതിരിക്കും മുത്തശ്ശി.
അമ്മച്ചിയെ പറയുന്നത് മോക്ക് ഇഷ്ടപ്പെടത്തില്ലെന്നറിയാം. മോളെ, ഇവനെ അവക്ക് കണ്ണെടുത്താ കണ്ടൂടാ. ഓരോ ദിവസം കഴിയും തോറും ഇവനോടുള്ള അവളുടെ വാശി വൈരാഗ്യമെല്ലാം കൂടി കൂടി വരുക. പിന്നെ അമ്മച്ചിപ്പം നിലത്തും പോലെ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവൻ പോരെന്ന് തോന്നിയ ചിലപ്പോ അവളുടെ മനസ്സിന് ചാഞ്ചാട്ടം ഉണ്ടാകും.
ഇനി അമ്പലത്തിൽ പോയി ദേവിയെ തൊഴണ്ടല്ലോ, നിന്നെ തന്നെ അങ്ങ് തൊഴുതാ മതിയല്ലോ എന്റെ മോഹിനി.
അമ്മയ്ക്ക് എന്റെ പിറന്നാൾ ആശംസകൾ.
പിന്നെ ഞാനായിട്ട് എന്തിനാ കുറയ്ക്കുന്നേ? എന്റെ ഭാര്യയ്ക്ക് എന്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ.
ആ, എന്റെയും എന്റെ മരുമോൾക്ക് ദീർഘായുസുണ്ടാവട്ടെ. അവളുടെ മോൾക്ക് അല്പായുസും. കൈ നീട്ടിക്ക്. ഓ, ഇത് രണ്ടും കൂടെ 5 പവൻ കാണുമല്ലയോ?
5.5 പവനുണ്ട്.
ഓ
ഓ, 10-20 പവനുണ്ടല്ലോ ഈ മാല.
എടാ, കാശുള്ള മരുമക്കളെ കിട്ടിക്കഴിഞ്ഞാ അമ്മായിയമ്മമാർക്ക് ഇതുപോലെയുള്ള വില കൂടിയ സമ്മാനങ്ങളൊക്കെ കിട്ടും. അതിന് അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവും ഇല്ല.
നല്ലൊരു ദിവസമായിട്ട് എനിക്കാരോടും വഴക്കിടാനുള്ള താല്പര്യമൊന്നുമില്ല.
അതിന് ആരാ വഴക്കിന് വന്നേ? ഇനിയിപ്പോ നിന്നെയും നിന്റെ മോളെയും വേദനിപ്പിക്കാൻ ഞങ്ങൾ ആരും ശ്രമിക്കുന്നില്ല.
ആ,
ഞങ്ങൾ ശ്രമിച്ചപ്പോഴൊക്കെ ഞങ്ങൾക്ക് കിട്ടിയത് മുഴുവൻ തിരിച്ചടികളാ.
നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുമ്പോഴാ കൂടുതൽ പേടിക്കേണ്ടത്. ചിരിച്ചോണ്ട് കഴുത്തിറക്കാൻ മിടുക്കനാ എന്റെ രണ്ടാനച്ഛൻ.
ആ, അത് മോള് പറഞ്ഞത് 100% സത്യമാ.
വെറുതെ വഴക്കുണ്ടാക്കാൻ നിങ്ങൾ പോകാൻ നോക്ക്. ഞങ്ങൾ ഒരു യുദ്ധത്തിനുമില്ല.
മോള് അമ്പലത്തിലേക്ക് വരുന്നോ?
ഇല്ല, ഞാൻ വരുന്നില്ല.
മോള് കുളിച്ചിട്ടൊന്നുമില്ല. കുളിച്ചു കഴിയുമ്പോ ഞാൻ മോളെ കൂട്ടി അമ്പലത്തിലേക്ക് പോയിക്കോളാം.
ശരി.
വാ അമ്മേ.
അമ്മയുടെ മോടെ എല്ലാ പിറന്നാളിനും അമ്പലത്തിൽ പാൽപ്പായസം കഴിപ്പിക്കാറുണ്ട് മോളെ. മോളെ പോലെ തന്നെ പാൽപ്പായസം ഇഷ്ടവാ ആ ആസത്തിനും. ഇന്ന് അവളെ കൊണ്ട് ആ പാൽപ്പായസം നമുക്ക് കുടിപ്പിക്കാം. വൈദ്യര് തന്ന മരുന്ന് ചേർത്ത പാൽപ്പായസം.
ആ, താനെത്തിയോ?
ഇന്നലെ സാറ് ഒരു 2 മണിയായി കാണും കിടന്നിട്ട്. എന്നിട്ട് പിന്നെ 4 മണിക്ക് തന്നെ എഴുന്നേൽക്കുകയും ചെയ്തു. ആ സമയം മുതലേ പ്രാർത്ഥിക്കുക. സാറ് സാറിന്റെ ആരോഗ്യം നോക്കണ്ടേ?
എടോ, എന്നേക്കാളും കൂടുതൽ പ്രാർത്ഥിക്കുന്നുണ്ട് അവിടെ ഒരാൾ. Mahalakshmi യുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ കുട്ടി കണ്ണനൊന്ന് നടന്നു കാണാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി മനസ്സുരുകി ദൈവങ്ങളുടെ മുമ്പിൽ കൈകൂപ്പുന്നുണ്ട്. ആ, അതൊക്കെ നമ്മൾ കാണാതെ പോകരുത്. ഇത് കണ്ണന്റെ രണ്ടാം ജന്മമാണ്. അയാൾ Mahalakshmi വിവാഹം കഴിക്കുന്നതിന് മുൻപും ശേഷവുമുള്ള കണ്ണൻ എന്ന് വേണമെങ്കിൽ അയാളുടെ ജീവിതത്തെ കാണാം. ഞാൻ ഇത്രയും വാശിയോടെ ഈ അടുത്തെങ്ങും ഇതുപോലൊരു കേസ് അറ്റൻഡ് ചെയ്തിട്ടില്ല. ഇതൊരു പെൺകുട്ടിയുടെ ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും കഥയാടോ. അവളുടെ മനസ്സിന്റെ നന്മയ്ക്ക്, ആത്മാർത്ഥതയ്ക്ക്, ഭർത്താവിനോടുള്ള ആത്മാർത്ഥ സ്നേഹത്തിന് പ്രതിഫലം കിട്ടിയേ പറ്റൂ.
അല്ല, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും വേഗത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, അങ്ങനെ വേണം. അല്ല, സിദ്ധയായ ഒരമ്മയെ Mahalakshmi കാണാറുണ്ടെന്ന് പറയുന്നത് താൻ കേട്ടിട്ടില്ലേ?
ആ അതെ.
ആ അമ്മ പറയുന്നത് Mahalakshmi ക്ക് കുഞ്ഞുങ്ങൾ ജനിക്കുമെന്നാ. അങ്ങനെ കുഞ്ഞുങ്ങൾ ജനിക്കണമെങ്കിൽ കണ്ണൻ പൂർണ്ണ ആരോഗ്യത്തോടെ മടങ്ങി വരണം. അതിലേക്കുള്ള യാത്രയിലാണിപ്പോ. ആ മുഹൂർത്തം അടുത്തു കഴിഞ്ഞു ജയപാല.
എന്റെ ദേവി, അമ്മേ, മഹാമായേ, ഇന്നലെ പൗർണമിയായിട്ട് എന്തൊക്കെയോ സംഭവിച്ചതുപോലൊരു തോന്നൽ. അനിഷ്ടങ്ങളൊന്നും ഉണ്ടാവല്ലേ, ആർക്കും അനർത്ഥങ്ങളൊന്നും ഉണ്ടാവല്ലേ.
LG കായം ഇപ്പോൾ 20% മോർ. കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.